ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്ന് ഞാൻ വിചാരിച്ചു കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന്. അതിന് വേണ്ടി ഇത് മാവ് നല്ലോണം കുഴച്ചെടുക്കാം. ഇത് പഞ്ചസാരയും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് ഇടനേല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇടനേപ്പം ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഓരോ ഉരുളകളാക്കി എടുത്ത് നമുക്കത് പരത്തി പഞ്ചസാരയും തേങ്ങയും കൂടെ മിക്സിങ് വെച്ച് കൊടുക്കാം. എന്താടാ ഇതിലോട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതിനെ അടച്ചിങ്ങനെ എടുക്കാം. അങ്ങനെ നമ്മുടെ ഇത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞ് ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ആവിയിലിരിക്കണം. അത് കഴിയുമ്പോൾ നമുക്കെടുക്കാം. ചൂടുവെള്ളത്തിൽ കുഴച്ചാണ് മാവ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് അധികം വേവിൻ്റെ ആവശ്യമില്ല. ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ് മതിയാവും. അപ്പോൾ വെയിറ്റ് ചെയ്യാം. അപ്പാ
അമ്മ അമ്മ പറഞ്ഞ വച്ചട്ടായി ഇതോ.
വാവ്, ഇടനേലയുടെ നല്ല മണം. അപ്പോൾ റെഡി ആയിട്ടുണ്ട് നമ്മുടെ കൊഴുക്കട്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ, റെഡി ആയിട്ടുണ്ട്.